ഗുഡ് മോർണിംഗ് അപ്പൂസേ. Good morning, good morning, good morning. ആ, എന്താ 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 എന്താ? ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ. നല്ല ഒങ്ങിയില്ല വാ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇന്ന് ഡ്യൂട്ടി ഉണ്ട്, വർക്ക് ഫ്രം ഹോം. ആഴ്ചക്ക് രണ്ട് ദിവസം ഓഫീസിൽ പോകണം, പക്ഷേ ഞാൻ ഒരു ദിവസമേ പോകാറുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ നമ്മളെ ടീമിലൊരു എട്ടാളെ പിടിച്ചിട്ട് വാണിംഗ് അല്ല, ഒരു റിക്വസ്റ്റ് പോലെ, ആഴ്ചക്ക് ഹൈബ്രിഡൊക്കെ ഓക്കെ, ആഴ്ചക്ക് രണ്ട് ദിവസം വരണേ എന്നൊക്കെ. ഓക്കെ, എന്നാ പിന്നെ പോയേക്കാം അങ്ങനെ പറഞ്ഞല്ലേ. അങ്ങനെ ഈ ആഴ്ച മുതൽ രണ്ട് ദിവസം പോയി തുടങ്ങണം. വീട്ടിൽ തന്നെ പണിയെടുത്ത് മടി മടി പിടിച്ചു വല്ലാണ്ട്. അപ്പൊ ഇനിയിപ്പം സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. Going back to home. നല്ല പുട്ടുണ്ട്, നല്ല ചെറുപയർ കറിയുണ്ട്. പുട്ട് ചെറുപയർ കറി കഴിക്കാം, കഴിക്കാം, കഴിക്കാം. പുട്ട് വേണോ? പുട്ട് വേണോ? പുട്ട് വേണോ? പുട്ട് വേണോ? ഇതാ പ്രേമക്കറിയാണോ കീർത്തനക്കറിയാണോ?
കീർത്തനക്കറിയായിരുന്നു ഞാൻ.
തൊട്ട് തുടങ്ങിയത്. എന്റെ അച്ഛനും അമ്മക്കും എക്സസൈസിന് ഹെൽത്തിനെ പറ്റി ചിന്തയില്ല. ഞാനെങ്കിലും ഒന്ന് ചിന്തിക്കട്ടെ.
ഏ പോയി നടക്കൂ. പോപ്പിടിച്ചിങ്ങനെ പോണതില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, വീണ പേടിയാണ്.
അപ്പൊ സാർ
അപ്പഴും പോലേ.
അച്ഛൻ ചെല്ല്, അച്ഛൻ ചെല്ല്, അച്ഛൻ ചെല്ല്, അച്ഛന് പണിയുണ്ട്, ചെല്ലേ. എന്തത് ആണോ?
ചപ്പിച്ചു.
ചാപ്പിച്ചാണ്. ഏ
ഇവിടെ മുറ്റത്ത് നിൽക്കല്ലേ?
എത്ര സ്ഥലം? എന്താ പരിപാടി? ഏ ഇത് പതിനെട്ടാം പടി കയറുന്നത് ഇനി?
പതിനെട്ടാം പിടിക്കാൻ പതിനെട്ട് നാൽപ്പത്തെട്ട് ആയി.
ഏ നാപ്പത്തെട്ട് കയറി അച്ചാച്ചനെ തടി കുറയാ. ഏ ഏ ഏ
ആവശ്യത്തിന്
ആ ചുറ്റി.
ഏ കുഴപ്പമില്ല.
ഏ ഇല്ല, അതിൻ്റെ ഉള്ളിൽ വേറെ പോവില്ല. ആ ചുറ്റി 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 ചുച്ചാത് ചുച്ചാത് ചുച്ചാ.
ബാബാ
എനിക്ക് ഉറങ്ങണ്ടേ? പൊളിച്ചൊക്കെ എണീച്ചല്ലേ നീ? ആ ആ നല്ല കഷ്ടപ്പാടല്ലേ
ആ പോ
ഇതാ നോക്കി കേട്ടൊക്കെ കളിക്ക്.
ബാ, ഇവിടെ ഇരിക്ക്.
അച്ഛരിക്കണോ?
അല്ല
താലാട്ടി പോയ ശാല സാരട്ടാ സാരല്ലേ?
സാരമില്ല.
എനിക്ക് പണിയുണ്ട്. ഞാനിങ്ങ് പോന്നാ, ഞാനിങ്ങ് പോന്നാ.
ആ ഇവിടെ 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 ഇവിടെ
അച്ചാ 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 അച്ചാ. അച്ചാ അച്ചാ അപ്പൊ സാ
വാ വാ.
അപ്പൊ സാ ഞാൻ പോട്ടതാ. അച്ഛ അച്ഛന് അച്ഛന് പണിയുണ്ട്.
ദാ. ഓ
ഞാൻ പോട്ടെ, അച്ഛൻ പോട്ടെ, അച്ഛൻ പോട്ടെ, അച്ഛൻ പോട്ടെ.
ആ
ആ അച്ഛൻ പോയി, ആ പോയി പോയി, അച്ഛൻ പോയി പോയി.
ആ ഇവിടെ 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 ഇവിടെ.
D D D D D D D D. പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ, ഇതെന്ത് വാങ്ങിയത്?
മുളക് മുളക് പൊടി പറ.
എന്ത് എന്ത് വാങ്ങിയത്?
അതൊന്നും ചോദിക്കറ്.
എന്ത് വാങ്ങിയെന്ന് പറ.
മുളകല്ല,
ഒളോറല്ല ഇങ്ങനെ പേരില്ലേ?
കുറുക്കം വാങ്ങിയാൻ തോന്നുന്നു.
കുറുക്കനല്ല, കാട്ടുകുറുക്കൻ. നോക്കോട്ട്. അയ്യോ, മിച്ചറ് മാങ്ങ കൊണ്ട് മിക്സ് ആക്കണോ? നല്ല ചുക്കാപ്പി ഉണ്ട്, ചുക്കാപ്പി. ഓനതിന്റെ കാലവിടെ.
നല്ലോണം കിട്ടും. എന്റെ അമ്മ എന്നെ അടിക്കാനായിരിക്കും പിന്നെ. ദാ, അടങ്ങി ഇരുന്നോളണം, അടങ്ങി ഇരുന്നോളണം.
ഇതല്ലേ ഇതെല്ലാം പൂച്ച
കേട്ടാ? എന്റെ മുഖഭാവം കണ്ടിട്ട് എനിക്ക് അവിടെ മാന്തരാൻ വരുന്നു.
ദാ മുമ്പിൽ വന്നിട്ട് മുമ്പിൽ വന്നിട്ട്
ഞാൻ ആണുങ്ങളെ പോലെ പ്രതികരിക്കുന്നതാണ്.
വെല്ലുവിളിക്കുന്നു. ആ അടിച്ചിട്ടല്ല.
യാതൊരു പുത്തലുമില്ല.
ചീത്ത പറഞ്ഞേ, ഏട്ടൻ ചീത്ത പറഞ്ഞേ.
മണിയും കെണിക്കുമില്ല. അപ്പൊ സാ അപ്പൊ സാ
എന്ത് കിട്ടിയാലും യാതൊരു ഇതുമില്ല.
നല്ലോണം പറയണം, നല്ലോണം ചീത്ത പറയണേ.
അപ്പൊ സാ അപ്പൊ സാ ആ ഓക്കെ, അടിച്ചിട്ടല്ല.
ചീത്തല്ല പറയണം, നല്ലോണം ചീത്ത പറയണം.
ആ അതെല്ലാം പണ്ട് മോളെ. ഇന്ദ്രനെ.
പേടിയുണ്ട്, പേടിയുണ്ട്.
ആരെ പാട്ടായി പൂച്ചേ?
അപ്പൊ സാ അപ്പൊ സാ ഓക്കെ, ആ ഞണ്ടല്ല. ഓക്കെ, എടാ കുറച്ച് പേടി അഭിനയിക്കടാ.
അവൻ നിങ്ങളെ അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ പോയത്.
എടാ അച്ഛനാടാ പറഞ്ഞ, പേടിക്കടാ.
അല്ല, അവൻ നിങ്ങളെ പേടിയുണ്ട്.
അപ്പൊ സാ ആ ഓ ഓ മുട്ട മുട്ട. ഓ ഓ ഓ No, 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 no.
ഇങ്ങനെ കളിക്കണ്ട, എന്റെ തല പൊട്ടു പോണം. ആ കുട്ടി, മൊട്ട കുട്ടി. ആ, ആ, അവിടെ ഇരിക്കണം, അവിടെ അവിടെ ഇരുന്നോളണം.